Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഇതുപോലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ പൊട്ടിപ്പോയാൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു പേന കൊണ്ട് പഴയതുപോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ടിപ്പ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ടാഗ് നമുക്ക് കിട്ടാറുണ്ട്. ഇത് നമ്മൾ വെറുതെ വേസ്റ്റ് ബോക്സിൽ കളയാണ് ചെയ്യാറുള്ളത്. ഈ ഒരു റീയൂസ് ഐഡിയ അറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇത് വേസ്റ്റ് ബോക്സിൽ കളയില്ല കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് ഇതിൽ നിന്നും ഒന്ന് വേർപിരിച്ചെടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് തവിയിലാണ്. ഇതുപോലെ എത്ര തവി വേണമെങ്കിലും നമുക്കിതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള തവിയെല്ലാം ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാ തവിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ആ ഹോൾസിലൂടെ ഒന്ന് കയറ്റി കൊടുത്താൽ ഒന്ന് ടൈറ്റായിട്ടൊന്ന് മൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അടുക്കളയിൽ ഏതെങ്കിലും ഒരു ആണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ ഹാങ് ചെയ്തിടാം. അല്ലെങ്കിൽ ഇതുപോലെ പാത്ര സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അതിലൊരു സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലുള്ള സ്റ്റാൻഡൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഒന്നോ രണ്ടോ തവിയൊക്കെ നമുക്ക് ഇതുപോലെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ കൂടുതൽ തവിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതുപോലുള്ള സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചധികം തവികളൊക്കെ നമുക്ക് ഇതുപോലെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റും. എടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് ആ ഹോൾസിലൊന്ന് വെച്ച് പ്രസ് ചെയ്തൊന്ന് വലിച്ചാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. തവി മാത്രമല്ല കേട്ടോ, നമ്മളുടെ മക്കളുടെ വളകൾ അതുപോലെ തന്നെ മുത്തുമാലയൊക്കെ നമുക്കിതുപോലെ ഇതിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. ഇത് ചുരുളിയാണ്. വയലേരിയ പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒന്ന് തന്നെയാണിത്. നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ് ഈ ചീരയ്ക്ക്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് കിട്ടിയാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഈ ഇല ചെടിയിൽ നിന്നും പറിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ തൂമ്പ് ഭാഗമാണ് ഒടിച്ച് നമ്മൾ എടുക്കുക. അതിൻ്റെ മൂത്ത ഭാഗങ്ങളൊന്നും നമ്മൾ എടുക്കില്ല. ഇതുപോലെ തൂമ്പ് ഒടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ കുറച്ച് കട്ടിയുള്ള പിന്നെ കാമ്പൊക്കെ കളഞ്ഞിട്ട് ഇളയ കാമ്പ് മാത്രം ഇതുപോലെ എടുത്ത് നമുക്ക് ഫൈനായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് കയ്യിൽ വെച്ച് അരിഞ്ഞ് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഇതുപോലെ അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നന്നായിട്ട് അരിഞ്ഞെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, അരിഞ്ഞെടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് നന്നായിട്ട് വഴുവഴുപ്പുള്ളൊരു ചീരയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ നിന്ന് വെള്ളം വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇളയ തണ്ട് മാത്രം എടുത്ത് ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്.
തുടക്കക്കാർക്ക് ചീരയൊക്കെ വളരെ പെട്ടെന്ന് ഒരുപോലെ ഒരേ സൈസിൽ എങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. കൈ മുറിയാതെ തന്നെ നമുക്ക് എത്ര ചീരയും വളരെ എളുപ്പത്തിൽ അനായാസം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സവാള ഒരു ഹാഫ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായ പച്ചമുളകും ഒരു രണ്ട് വെളുത്തുള്ളിയുടെ അല്ലിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഈ ഉപ്പേരിക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഉള്ളി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെ തന്നെ നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഇല ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇനി ഇതിലേക്ക് വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെ തന്നെ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചാൽ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് വെള്ളം മുഴുവനായിട്ട് പോകുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത് പോലെ ആക്കിയെടുക്കാം. അപ്പോഴാണ് നമുക്ക് ഈ ഇലയുടെ തനതായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ മിക്സാക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തുറന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നേരത്തെ നമ്മൾ ഇട്ട ഇലേനേക്കാളും ഇലയൊക്കെ വാടി നന്നായിട്ട് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള വെള്ളം കൂടെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. വളരെ കുറച്ച് മാത്രം വെള്ളം ഇതിലുള്ളൂ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇല കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിതിൻ്റെ ഇല പറിച്ചെടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ചെടിയുടെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെ തന്നെ നിങ്ങൾ ഇളക്കി നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. എന്നിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് മുട്ട ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് കുറച്ച് തേങ്ങ ചിരവിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ തേങ്ങ, അതുപോലെ തന്നെ കാന്താരി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം ഒന്ന് ഒതുക്കിയിട്ടതിന് ശേഷവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മുട്ട ഇട്ട് കൊടുക്കുമ്പോഴാണ് ഇവിടെയൊക്കെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിവിടെ മുട്ട ചേർത്തുണ്ടാക്കുന്നത്. കറിയൊന്നുമില്ലാതെ തന്നെ നമുക്ക് ചോറ് മുഴുവനും ഈ ഒരു ഉപ്പേരി കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഇല കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ നമ്മളുടെ മുട്ടയൊക്കെ ഈ ഇലയിൽ നന്നായിട്ട് യോജിക്കുന്നവരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇലയും നമ്മളുടെ മുട്ടയും നന്നായിട്ട് മിക്സായി വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. വെള്ളം ഒരു തുള്ളി പോലും ഇല്ല. ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പേനയും പൊട്ടിയൊരു പാത്രവുമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പൊട്ടിയൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വെള്ളം അതിലൊന്നും നിൽക്കാതെ മുഴുവനായിട്ടും പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഇത് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ പേനയുടെ ഉള്ളിലുള്ള ഈ റീഫിലൊന്ന് ഇതുപോലെ ഒന്ന് അഴിച്ച് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കി ഈ ഓട്ടയായ ഭാഗത്ത് ഇതുപോലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളാക്കി കൊടുക്കുക കേട്ടോ. ഏത് പൊട്ടിയ പ്ലാസ്റ്റിക് പാത്രവും നമുക്ക് നിമിഷ നേരം കൊണ്ട് ഒട്ടിച്ചിട്ട് പഴയതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളുടെ പേനയുടെ റീഫിലൊക്കെ ഇതുപോലെ കഴിയുകയാണെങ്കിൽ നമ്മൾ വലിച്ചെറിയായിരിക്കും പതിവ്. എന്നാൽ ഇനി വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ഇതുപോലെയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ചെറുതായിട്ടൊരു ഓട്ടയൊക്കെ വന്നാൽ നമ്മൾ വലിച്ചെറിയാറായിരിക്കും ചെയ്യുന്നത്. എന്നാൽ അതൊന്നും ചെയ്യേണ്ട. ഇതുപോലൊരു പേനയുടെ റീഫിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. ഒട്ടിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ റീഫിൽ കത്തിയിരിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ നമ്മൾ വെച്ചെടുക്കുകയാണെങ്കിൽ നമ്മളെ പാത്രം ഉരുകി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ആ തീ പോയതിന് ശേഷം മാത്രം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയും വലിയ ക്രാക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പേനയുടെ റീഫിൽ മുഴുവനായിട്ട് പോലും ആവശ്യമായിട്ട് വന്നിട്ടില്ല. ഇത്രയും ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ മഷിയുള്ള ഫില്ലറൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിലുള്ള മഷിയൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞതിന് ശേഷം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ നമ്മളുടെ പാത്രം നന്നായിട്ട് ഒട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അത്രയും വലിയ ക്രാക്ക് ഉണ്ടായിരുന്ന പാത്രം ഒരു തുള്ളി പോലും വെള്ളം പുറത്തേക്ക് വരുന്നില്ല. അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കിവിടെ ഒട്ടി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് പേനയ്ക്ക് പകരമായിട്ട് പഴയ ബ്രഷൊക്കെ ഉണ്ടെങ്കിലും ഇതേ രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സ് ആൻഡ് ട്രിക്സും നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.